ക്ലോക്ക് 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 ഇതാ സൈഡ് സൈഡ്.
അങ്ങോട്ട് പോ.
രണ്ടുപേരും അവിടെയാണ് അക്ഷരം.
നൂറ്റിയമ്പത്. ദാ ഈ മരത്തിന്റെ ബാക്കിൽ എന്തെങ്കിലും എറിഞ്ഞു കൊടുത്തേ.
മരത്തിന്റെ ബാക്കിൽ കേറിക്കോ ലാംബോ, കേറിക്കോ.
കേറിക്കോ. നൂറ്റിയമ്പതാ.
ഏ
ആ പി
സർപ്രൈസ്. രണ്ടുപേരും
മരത്തിന്റെ
ദാ ഈ മരത്തിന്റെ ബാക്കിൽ
അവിടെയാണോ?
ബാക്കിൽ ഒരുത്തനാ, കേറിക്കോ ലാംബോ, കേറിക്കോ.
എന്തെങ്കിലും എറിഞ്ഞു കൊടുത്തേ. കേറിക്കോ.
ശരിയാക്ക്.
നൂറ്റിയമ്പതാ.
സർപ്രൈസ്.
ബ്രോ സ്ട്രീക്ക് ബുയ്യാവണം ബ്രോ. നമുക്കിനി ഇവിടെ ഒന്നും ഇറങ്ങണ്ട, മാറ്റി ഇറങ്ങാം.
നമുക്ക് ബീച്ച് ഇറങ്ങാം.
ഇവിടെ ഇറങ്ങാം, ഇവിടെ ഇറങ്ങിയാ രണ്ടാമത്തെ ലൈഫ് ഉണ്ടാവും.
ആ പീക്കൊന്നും പോണ്ട, കൊളാണ്.
ഇവിടെ രണ്ടാമത്തെ ലൈഫ് ഉണ്ടാവും.
പീക്കൊന്നും പോണ്ട, ബുയ്യാവണം നമുക്ക്.
ഇവിടെ രണ്ടാമത്തെ ലൈഫ് ഉണ്ടാവും. ഇവിടെ തന്നെ ഇറങ്ങാം, രണ്ടാമത്തെ ലൈഫ് ഉണ്ടാവും.
ബുയ്യ.
റീസൺ വൈഫ് ഇല്ല ഇല്ല. ഇന്ന് ഇന്ന് ലൈവ് വേണ്ട, എന്തായാലും വിളിക്കണം. ഇന്ന് ഇന്ന് ഒരൊറ്റ ഇന്ന് ലാസ്റ്റ് ആവും. എടാ സ്ട്രീമൊക്കെ ഷെയർ ആയി.
നമ്മ നമ്മള് നമ്മള് ക്ലോക്ക് ടവർ.
പുതിയ അപ്ഡേറ്റ് ആയിട്ട് വ്യൂ വ്യൂസ് ഒന്നും ഇല്ല കേട്ടോ. പവർ ആക്കില്ലാരും. സ്ട്രീമൊക്കെ ഷെയർ ആക്കി വന്നേ.
ക്ലോക്ക് ടവറിൽ ആരുമില്ല. വാ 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 വാ.
പീക്കാണ് ഇറങ്ങുന്നത്, പീക്കാണ്, നമ്മള് പീക്കിലാണ്.
പണ്ടൊക്കെ ഓരോ പുതിയ അപ്ഡേറ്റ് വരുമ്പോ ത്രീ കെ ഫോർ കെ ഒക്കെ വാച്ച് തരായിരുന്നു.
ഇല്ല ഇല്ല, B two K stream snipe ചെയ്യൂല, സ്ട്രീം സ്നൈപ്പ് ചെയ്യൂല.
ഇപ്പൊ എവിടെ?
മാച്ച് മേക്കിംഗ് മാത്രമേ ഉള്ളൂ, സ്ട്രീം സ്നൈപ്പ് ചെയ്യൂല. പിന്നെ ഓലും ഇവിടെ ഇറങ്ങാൻ തീരുമാനിച്ചാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അല്ലാതെ ഓല് സ്ട്രീം സ്നൈപ്പ് ചെയ്ത് വരുമൊന്നും ഉണ്ടാവില്ല.
പോകുന്നുണ്ട് തോക്കില്ലല്ലോ എനിക്ക്.
ഇതിപ്പം ഗണ്ണിട്ടാതെ ചാകും കേട്ടോ, ഇത് ഗണ്ണിട്ടാതെ ചാവും.
ഓക്കെ, എടപ്പാൾ അറിയോ? എടപ്പാൾ കേട്ടിട്ടുണ്ട് കേട്ടോ. ട്രെയിനിൽ പോകുമ്പോ എടപ്പാൾ സ്റ്റേഷൻ കേട്ടിട്ടുണ്ട്. ഈ കോമ്പോ രസമില്ലേ അല്ലേ?
ആ എനിമി.
ഓക്കെ, പ്രശ്നമില്ല.
നിനക്ക് ഇവിടുന്ന് മനസ്സിലായി. ഞാൻ ഇവിടുന്ന്
എന്ത് എന്ത് കേട്ടില്ല.
ഇനി ഇനി ഇവിടുന്നല്ലേടാ മറ്റേ മഞ്ഞ
ഇവിടെ എനിമിയുണ്ട്, തോനെ എനിമിയുണ്ടേ, നോക്കിക്കോ.
എടാ നീ പറയുന്നത് കേൾക്കുന്നില്ല. വായി വായിനകത്ത് എന്തെങ്കിലും വെച്ചിട്ടത് ഇതുണ്ടടാ.
തോനെ എനിമിയുണ്ട് കേട്ടോ.
ആ ഡ്രോ എടുക്കുന്നു.
അവിടെ അവിടെ
എടാ മോനെ കോഡ് എടുത്ത് നിന്ന് അടിച്ചോക്കിയേ.
ഇപ്പൊ ബി ആർ കളിക്കുമ്പോ ഷോർട്ട് റേഞ്ചിൽ പറന്ന് വരില്ലടാ എല്ലാമാരും.
ഏതാ
അയ്യോ റൂം
ബി ആർ ഒന്ന് സോളോ വേസ് കോഡ് ഒന്ന് ആലോചിച്ചോ കക്ഷിയറോ.
അത് മാത്രല്ലടാ, നമ്മളിതങ്ങനെ പൊസിഷൻ പിടിക്കുമ്പോ രണ്ടുപേരും ലോങ് സ്നൈപ്പർ സപ്പോർട്ടും ചെയ്യും. മൊത്തം കേറി വന്നു.
പ്രശ്നമാണ് പ്രശ്നമാണ്.
ബീറ്റൊക്കെ കവറാ, കവറല്ല.
വരുന്നു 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 വരുന്നു. ഒന്നുമില്ലേ? ഗ്ലൂ വാളൊന്നുമില്ലേ?
എത്ര പേരാ എത്ര പേരാ?
ഗ്ലൂ വാളുണ്ട്, ഗ്ലൂ വാളുണ്ട്, ഗ്ലൂ വാളുണ്ട്.
എടാ ലെഫ്റ്റിൽ സുഫി ഉണ്ട്, അവനെ കൊന്നോ?
അറിയില്ല. ഇല്ല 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 ഇല്ല. അവനെ ഓടിക്കാണും.
കൊല്ലേ കൊല്ലേ കേറിട്ട് അവന് അവനെ ഒരു പ്ലെയർ റഷ് ചെയ്ത് എന്നാണ് പൊക്കാൻ പോയിട്ടുണ്ട്. എടാ അവന്റെ സ്നൈപ്പറാണ്, അവനെ വേഗം കൊന്നു കഴിഞ്ഞാൽ സ്നൈപ്പർ ഇട്ടോ.
കാരണം കാരണം
ഡാമാ ഡാമാ വൈപ്പ്.
ഓക്കെ വൈപ്പാ.
ആ ബൈ.
ആ വൈപ്പ് വൈപ്പ്.
അപ്പൊ ആരെന്നെ ലോങ് അടിക്കുന്നത്?
ആ
എടാ ബാക്കിൽ നിന്ന് അടിക്കണടാ. ഇവിടെ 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 ഇവിടെ.
Head there.
എടാ എന്റെ ഗ്ലൂ വാളില്ലടാ. ഇതാ ഇവിടെ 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 ഇവിടെ. ഓക്കെ
ബാക്കിൽ നിന്ന് അടിച്ചടാ. ഇനി രണ്ടുപേരാണ് രണ്ടുപേരാണ് ക്ലോക്ക് ടവറിൽ അല്ല ക്ലോക്ക് ടവറിൽ രണ്ടുപേരെ.
വന്നെ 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 വന്നെ. ഈ താഴെ കൂടെ വാ, താഴെ കൂടെ വാ, താഴെ കൂടെ വാ,
വൈപ്പാവല്ലേ വൈപ്പാവല്ലേ. പൊക്കി പൊക്കിയല്ലേ പൊക്കിയല്ലേ. അജിനെ പൊക്കി
താഴത്തൂടി പോ അജിനെ,
അതിനെ താഴെ കൂടെ വാ.
വലി.
താഴത്തൂടി പോ.
അജിൻ മുന്തിയ
അജിനെ നോക്ക് കിട്ടിയാ ഓരോ വെച്ച് എസ്കേപ്പ് അടിക്കാം.
അതിൽ വെസ്റ്റ് പോലും ഇല്ല.
അജിനെ വലി വലി വലി.
ഗ്ലൂഡ് ഗ്ലൂഡ് അത്രേ ഉള്ളൂ.
മേ ഓട് ഓട് ഓട്.
നൈസ്.
അങ്ങോട്ട് പോണെന്തിനാ? ഇതിനെ പറ്റിയ വീട്ടിൽ ചാവല്ല.
ആ മേലെ പോയി പൊക്കിക്കോ ഇനി. അവൻ താഴത്തിറങ്ങി അജിൻ അജിനെ അടിക്കാൻ വേണ്ടിയിട്ട്.
രണ്ടുപേരുണ്ടായിരുന്നു രണ്ടുപേരുണ്ടായിരുന്നു കൊന്നോ?
ആ ഒരുത്തനെ കൊന്നു ബി ടു കെ. ഇനി അജിനെ ബാക്ക് ബാക്ക് കൂടി വരുന്നതാ.
അയ്യോ നാനൂറിനൊക്കെ പോയി. ആ അറുന്നൂറ്.
മൈക്ക് വോളിയം ഈ സ്ലോ എന്ന് എഴുതി കാണിച്ചോ?
അത്രയുള്ളൂ അത്രയുള്ളൂ.
എന്താ എന്റെ സൗണ്ട് കുറവാ?
ആ അല്ല അല്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്കു എഴുതി കാണിക്കുന്നുണ്ട് ചുമ്മാ.
അതെനിക്കും കാണിക്കുന്നു.
എടാ ലൈവിൽ എന്റെ സൗണ്ട് കുറവാണല്ലോ.
ലൈവിലും അല്ല ടീംമേറ്റ്സിലും അല്ല, അത് ചുമ്മാ എഴുതി കാണിക്കുക.
എടാ എനിക്കില്ലടാ അല്ല ഇപ്പൊ ഈ പുതിയ മൈക്ക് വെച്ചതിന്റെ ശേഷം ഞാൻ റെക്കോർഡൊക്കെ ചെയ്യുമ്പോ ബാക്ക്ഗ്രൗണ്ടിൽ പീന്ന് പറഞ്ഞിട്ട് മൈന്യൂട്ട് ഒരു സൗണ്ട് ഇങ്ങനെ പോകുന്നുണ്ടോ? എന്താ
മൈക്കിൻ്റെ പ്രശ്നം.
എന്താണോ
ടോക്കൺ തട്ടുന്നു, ടോക്കൺ തട്ടുന്നു.
അതറിയാവുന്നവരുണ്ടോ? ഞാൻ ഇന്ന് ഇന്ന് റെക്കോർഡ് ചെയ്തില്ല.
ആ അടുത്ത അടുത്ത
ഇന്ന് മറ്റേ എന്നാണ്
I need
ആ
പുതിയ അപ്ഡേറ്റിന്റെ വീഡിയോ ചെയ്തപ്പോ അതിലൊക്കെ ഉണ്ട്.
equipment.
ഞാനൊരു പാട്ടിട്ടോണ്ട് എനിക്ക് മനസ്സിലാവാത്തത്.
അടുത്ത മലയാളി സ്കോഡ് ഉണ്ട്.
പീന്ന് പറഞ്ഞിട്ട്
അടുത്ത മലയാളി സ്കോഡ്
ആ
ഏ ഉണ്ടോ?
ഒന്നുകൂടി ഒരാളോട് ഉണ്ട് കുട്ടി.
ശരി.
എല്ലാം കണക്കാ.
ഇരുന്ന് ഇരുന്നടിച്ച ഒരു
വേണ്ട അതിനെ മാറ്റി.
അടിക്കതിനെ
എല്ലാം
നാൽപ്പതെങ്കിലും കിട്ടും.
അടിക്കതിനെ.
കണക്കൊന്നല്ല അങ്ങോട്ട് രണ്ട് മോഡോ.
ഹെൽമെറ്റ് പോയേ. ആ
Enter takedown.
അതെവിടെ ബാക്കിൽ നിന്ന് അടിയിട്ടടാ.
സിഗ്ലൈൻ സിഗ്ലൈൻ.
ഒന്നല്ല കേട്ടോ.
രണ്ട് പേര്
Enemy spotted.
ആ ഒരു കിഴം തീർന്ന്.
അവനെ അവനെ വീട്ടിൽ പോമാരെടുക്കോ?
Rampage.
ഒരുത്തനോട് ഉണ്ട്.
Enemy spotted.
രണ്ട് പേരാ? ഇത് എത്ര പേരാ?
ഒന്നല്ല, ഇനിയും രണ്ടുപേരുണ്ടോ? അതാണ്
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരുത്തനോട് വെയിറ്റ് ചെയ്യുന്നു.
Head there. There.
അക്ഷരം ഇതിൽ എ ഡബ്ല്യൂ
എടാ ഒരു
മലയാളി ടീമാണ്,
കിട്ടാറുണ്ട്.
നോക്കടാ.
മലയാളി ടീമാണ്.
എടാ ക്ലോക്കൊന്നും അടിക്കണടാ.
എടാ നിങ്ങളെന്ത് കളിക്കുന്നത്?
ഇതെന്താ എല്ലാരും ക്ലോക്ക്? എടാ പീക്ക് മാറിപ്പോ ക്ലോക്ക് ടവറിലായാലോ റഷ് ഏരിയ.
അത് ഇതാണ്, ഇത് ഇവന്റ് ഉണ്ടായണ്ടാ.
എടാ അജിനൊക്കെ പക്ഷെ ലാംബോ കളിക്കുന്നത്.
ഇതെന്ത് സാധനം? ഇതെന്താ തലത്തിന്
ഇത് ഇത് എയർ ഡ്രോപ്പ്, ഇത് എയർ ഡ്രോപ്പ്.
റിവൈവലോ?
ലാംബോ മാത്രമേ ഉള്ളൂ,
എടാ അജിന്റെ നെറ്റ് പോയി ലാഭം, നീ മാത്രമേ ഉള്ളൂ.
ഞാൻ മാത്രമേ ഉള്ളൂ.
ലാംബോ മാത്രമേ ഉള്ളൂ.
ആ ഓടിക്കോ. ഏ അജിക്കാട്ടം.
എ ഡബ്ല്യു ഉണ്ടോ നോക്കട്ടെ.
പോ പോ പോ.
എ ഡബ്ല്യു ഉണ്ടോ? ആ എ ഡബ്ല്യു ഞാൻ കയ്യിൽ
പിന്നെ
എനിമി സ്കോഡ് വരുന്നുണ്ട്.
വെക്കാം.
ഇടപെടേണ്ട ഉണ്ട്. ഞാൻ പോയി ഞാൻ എടുത്തോണ്ട് അവിടെ നിന്നോണ്ട്.
മലയാളി സ്കോഡ്,
അങ്ങനെയാണോ?
അവിടെ നീ പോപ്പ് എന്തായാലും.
മലയാളി സ്കോഡ് ഉണ്ട് വരുന്നത്.
ഓ നോക്കി നോക്കിയിട്ട് കാണിക്ക്. അജിൻ നെറ്റ് പോയി കേസ്. ഈ അപ്ഡേറ്റിൽ സെൻസി നല്ല ചേഞ്ച് പോലെ തോന്നുന്നുണ്ടോ? അങ്ങനെ വലിയ തോന്നലൊന്നുമില്ല. എനിക്ക് ഓൾറെഡി രണ്ട് മൂന്ന് ദിവസമായിട്ട് സെൻസിക്ക് ഇഷ്യൂ ഉണ്ട്. വലിയ വ്യത്യാസം വലിയ വ്യത്യാസം ഒന്നുമില്ലല്ലോടാ ലാമ്പോ.
അടി ലാംബോ, അടി അടി ഏഴും എടുത്തടി, ഏഴും എടുത്തടി, ഏഴും.
വലിയ വ്യത്യാസം ചെറിയ എന്തൊരു എല്ലാ അപ്ഡേറ്റ് പ്രാവശ്യം വരണോ, ഹ്യൂജ് ഡിഫറൻസ് ഒന്നും ഇല്ലടാ.
ആ
ഇല്ല എടാ, നിങ്ങൾക്ക് ആരും ഫീൽ ചെയ്യണ്ടോ?
Takedown spree.
Coin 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 coin.
പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
എടാ നിങ്ങൾക്ക് ആർക്കും സെൻസി ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല,
ഇല്ലില്ല, സെൻസി ചേഞ്ച് ഒന്നുമില്ല.
ചെറിയ എന്തോ ഒരു മൈന്യൂട്ടായിട്ട് എനിക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ ഒരു മൈന്യൂട്ടായിട്ടൊരു ഫീൽ അത്രേ ഉള്ളൂ.
അത്
അത് തോന്നലായിരിക്കും മിക്കവാറും.
ഹെഡ് കയറാത്ത പോലെ തോന്നുന്നു.
ആ അതെ, അതെല്ലാ അപ്ഡേറ്റ് കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെ തോന്നുന്നു.
ബാക്കി
നമ്മൾ ഇനി കൈ ആ ഒരു ഈ ഒരു ഇതിലോട്ട് നമ്മൾ വഴങ്ങി വരണം, അപ്പോഴേ സംഭവം.
പക്ഷെ ക്ലോക്ക് ടവർ വാ, ക്ലോക്ക് ടവർ വാ.
എന്റെ എ ഡബ്ല്യു എടുത്താ എടാ
കോളുണ്ട്.
ഇന്ത്യയിലുണ്ട് ഇന്ത്യയിലുണ്ട് ഇന്ത്യയിലുണ്ട്.
ലാംബോന്റെ കയ്യിൽ എ ഡബ്ല്യു
ഞാൻ തന്നില്ല. എവിടെയെങ്കിലും സേഫ് ആയിട്ട് ഇറങ്ങിക്കോ.
ആ ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഇവിടെ എനിമി ഉണ്ട്.
എന്നിട്ട് കഴിഞ്ഞാൽ ലാംബോന്റെ എ ഡബ്ല്യു തരാം. ലാംബോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇറ്റാച്ചി എത്തി.
ഇവിടെ ഇട്ടെ, ഇട്ടിട്ടുണ്ടേ.
ആ ഓക്കെ സെറ്റ് സെറ്റ്. പോയി അടിക്കണം, പോയി അടിക്കണേ.
ഇവിടെ ഒക്കെ ഫുൾ ഫൈറ്റാ.
വരുന്നോളൂ വരുന്നോളേ. അജിനെ അജി വന്നു തോന്നണം കേട്ടോ. അജിനെ വന്നിട്ടില്ല. വീട്ടിൽ നീ ചാവല്ലേ? നിന്റെ വീട്ടിന്റെ താഴത്ത് രണ്ടോ മൂന്നോ പേരുണ്ട് കേട്ടോ.
നാലഞ്ച് പേരുണ്ട്.
അവിടെ സപ്പോർട്ട് എടുത്ത വീട്ടിലേക്ക്.
വന്ന് വന്ന് അമ്മമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റാ.
ഫൈറ്റാ.
Takedown spree.
അടി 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 ലാമ്പോ.
Skill on cooldown. Takedown spree.
അജിന്റെയൊക്കെ
Takedown spree.
I Q game play bro.
അതിൻ്റെ ഉള്ളിൽ രണ്ടുപേരുണ്ട്.
ഇവിടെ
Skill on cooldown.
അവിടെ ഗ്ലൂ വാളില്ല. അവിടെ ഉള്ളിലൊരുത്തണ്ടേ, ഉള്ളിലൊരുത്തൻ നോക്കാം. അവിടെ ഇനിയും വന്ന് ഇനിയും വന്ന് ഇനിയും വന്ന്. ഇതെന്താടാ? എ ഡബ്ല്യു ഉണ്ടായിരുന്നു ഇതിൽ താടാ.
വേണതാ. ഞാൻ ഡബിളാന്ന് വെച്ചിട്ടാ. അതായിരുന്നു.
അല്ല അല്ലേ മുക്കിയിരിക്കുന്നു. ഞാടെ ഞാൻ പാടുണ്ടോ?
എനിക്കറിയില്ലല്ലോ, ഞാൻ വെച്ചിട്ടാ ഞാൻ വെച്ചു ഡബിളാണുള്ളത്.
ആ
എവിടെ എവിടെയാ?
ഇതിനുള്ളിൽ ഏതാ
ഞാനാ നേട്.
അജി വന്നാ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ അടുത്ത്.
ഇങ്ങ് വാ അക്ഷയ്, അക്ഷയ് ഇങ്ങ് വാ.
ആ
ഇതാ.
അജി എന്താ മൈക്ക് പാക്ക് കഴിക്കുക?
എവിടെ
ആ ബഗ ബഗ അജിൻ ബഗ.
ഗണ്ണൊക്കെ ആക്യുറസി കൂടിന്നോ? കൂടിന്നോ? ആക്യുറസി കൂടിന്നോ? അല്ലല്ലടാ,
ഇത് കോയിനുണ്ടല്ലേ
ആ സൂപ്പർ.
എനിക്ക് വലിയ വ്യത്യാസം വലിയ വ്യത്യാസം വലിയ ഫീലൊന്നും ചെയ്യുന്നില്ല.
മോനെ.
നോർമൽ.
എബിലിറ്റി യൂസ്ഫുൾ സാധനം കേട്ടോ ഈ ടി പി അടിക്കണത്. ഒന്നും പറയാനില്ല.
അതാ ഇതിൻ്റെ ഉള്ളിലേ
One fifty.
ഒപ്പുള്ള നിൽക്കുന്നത് ചിലപ്പം കുഴപ്പമായിരിക്കും.
അക്ഷയനെടുത്ത് സ്നൈപ്പർ പോയതോടെ എനിക്ക് രണ്ട് സ്നൈപ്പർ കിട്ടി. അടി അടി.
എടാ വേറെ ഒരുത്തനും ഉണ്ടായിരുന്നടാ.
എടാ
അവൻ ചത്ത, അവൻ ചത്ത.
എടാ വേറെ ഒരുത്തനും അടിച്ചേ. നീ വീണ്ടും
Enemy spotted.
ആ വീട്ടിൻ്റെ ഉള്ളിലാ.
ആ അവൻ നോക്കാം നോക്ക്. മണ്ട് ഹെൽപ്പ് വല്ലതും ഉണ്ടോ ഉണ്ടല്ലോ. അവന് കംപ്ലീറ്റ് ചെയ്തടാ വീട്ടില്. രണ്ടാം ക്ലോക്ക് ക്ലോക്ക് ഇതാ side side.
Enemy spotted.
ആ
അങ്ങോട്ട് പോ.
Head there.
രണ്ടുപേരും അവിടെയാണോ അക്ഷരം?
നൂറ്റിയമ്പത്. അതാ ഈ മരത്തിന്റെ വീട്ടിൽ
മരത്തിന്റെ
രണ്ടുപേരും അവിടെയാണോ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എറിഞ്ഞു കൊടുത്തേ.
ബാക്കിൽ ഒരുത്തനാ. കേറിക്കോ ലാംബോ, കേറിക്കോ.
ശരിയാക്ക്.
കേറിക്കോ. നൂറ്റിയമ്പതാ.
ഏ
സർപ്രൈസ്.
Wipe out.
എന്റെ
നീ എവിടെയാടാ?
എബിലിറ്റി യൂസ്ഫുൾ ആണ് ചേട്ടാ. അത് ഇപ്പൊ അവന്മാര് ശ്രദ്ധിക്കൂല, ഇനി പഠിച്ചരും.
ഞാൻ കണ്ടിട്ട് പോലുമില്ല.
റൈറ്റിൽ എവിടെയാ?
സത്യം അവൻ കണ്ടിട്ടില്ല. അവൻ മിക്കവാറും ഹാക്ക് എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ടാവും കേട്ടോ.
ആ അവിടെ അവിടെ. ഓ ഓ
അത്രേ ഉള്ളൂ. G G guys.
ബുയ്യാ.
ഓ ഏതാ?
Let's go. Like അടിക്കാതെ ലൈക്ക് അടിക്കുക, സബ് ചെയ്ത് സബ് ചെയ്യാം.
അക്കാസുക്കി ലെവല് നമ്മൾ പോയി അടിച്ചിട്ടുണ്ട് ഗൈസ്.
ഓക്കെ.
Akatsuki level.
ഓ Akatsuki, Akatsuki sorry Akatsuki ഇല്ല. എന്തിന്റെ പേരെന്തായിരുന്നു? Itachi.
Itachi Itachi Itachi. ഏതാ?
ഊരി അടിച്ചിട്ട് സെറ്റ് പോയായിരുന്നു. പക്ഷെ ജപ്പാനിൽ സുനാമിയോ?